സങ്കീർത്തനം നൂറ്റി മുപ്പത്തേഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു അതിന്റെ നടുവിലെ അലരി വൃക്ഷങ്ങളിൽ മേൽ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടു ഞങ്ങളെ ബന്ധരാക്കി കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലുവിൻ എന്ന് പറഞ്ഞു ഗീതങ്ങളെയും ഞങ്ങളെ പീഡിപ്പിച്ചവർ സന്തോഷത്തെയും ഞങ്ങളോട് ചോദിച്ചു ഞങ്ങളെ ഹോടെ ഗീതം അന്യദേശത്ത് പാടുന്നതെങ്ങനെ എരുസലേമേ നിന്നെ ഞാൻ മറക്കുന്നു എങ്കിൽ എന്റെ വലം കൈ മറന്നു പോകട്ടെ നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ എരുസലേമിനെ എന്റെ മുഖ്യ സന്തോഷത്തെക്കാൾ വിലമരിക്കാതെ പോയാൽ എന്റെ നാവ് അണ്ണാക്കിനോട് പറ്റി പോകട്ടെ ഇടിച്ചു കളയവിൻ അടിസ്ഥാനം വരെ അതിനെ ഇടിച്ചു കളയവിൻ എന്നിങ്ങനെ പറഞ്ഞ ഏതോ മേർക്കായി നാൾ ഓർക്കേണമേ നാശം അടുത്തിരിക്കുന്ന ബാബേൽ പുത്രിയെ നീ ഞങ്ങളോട് ചെയ്തുപോലെ നിന്നോട് ചെയ്യുന്നവൻ ഭാഗ്യവാൻ നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ചു പാറമേലടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ